സാമൂഹ്യ ജീവിതം എന്നത് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ജീവിതമായി മാറിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാളിയുടെ സാമൂഹ്യ മാധ്യമ ജീവിതം? ഒരു നാട്ടിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്താണ് വൈറലായതെന്നറിഞ്ഞാൽ ആ നാടിന്റെ സ്വഭാവം അറിയാമെന്ന മട്ടിലായിട്ടുണ്ട് കാര്യങ്ങൾ. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന്, സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈറലായതെന്ന് പരിശോധിക്കാം. അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അടുത്ത ജന്മത്തിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് ഇപ്പോഴും അടിയുറച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. എൻ്റെ അയ്യനെ എനിക്ക് ശ്രീകോവിലിന്റെ പടിക്കൽ നിന്ന് കണ്ടാൽ പോരാ, എനിക്ക് ഉള്ളിൽ ചെന്ന് തഴുകണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം.
തന്ത്രി കുടുംബം മാത്രമല്ല, അറുവഷളൻ ജാതിബോധവും പേറി നടക്കുന്ന മാന്യന്മാർ തന്നെയാണ് ഈ നാട്ടിലെ ചില താരങ്ങളെന്നാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ തെളിയിക്കുന്നത്. അതിന് കിട്ടിയ സ്വീകാര്യത കേരളത്തിന്റെ പിന്നോട്ട് നടത്തത്തിന്റെ സൂചകവുമാണ്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ മിത്തു പരാമർശമായിരുന്നു ഈ വർഷത്തെ വലിയ ചർച്ചകളിലൊന്ന്.
ശാസ്ത്ര സാങ്കേതിക രംഗം വികാസം പ്രാപിക്കുന്നു എന്ന് മാത്രമല്ല, സയൻസിനെ മിത്തുകൾ കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. പാഠപുസ്തകങ്ങൾക്കകത്ത് ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം മിത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന്റെ ഭാഗമാണ് വിമാനം കണ്ടുപിടിച്ചത് ആര് എന്ന ചോദ്യത്തിന് റൈറ്റ് ബ്രദേഴ്സ് എന്ന് എഴുതിയാൽ ഉത്തരം തെറ്റാവുന്നതും ഹിന്ദുത്വ കാലം എന്ന് എഴുതിയാൽ ശരിയാകുന്നതും. ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് പ്ലാസ്റ്റിക് സർജറി നേരത്തെയുള്ള ഹിന്ദുത്വ കാലത്തെയുള്ളതാണ്. Who was the first plastic surgery baby? ഉത്തരം മനുഷ്യന്റെ മനുഷ്യന്റെ ശരീരവും ആനയുടെ മുഖവുമുള്ള ഗണപതിയാണ്.
ദാ ഇത്രയേ ഷംസീർ പറഞ്ഞുള്ളൂ. അതായത് പാഠപുസ്തകത്തിൽ മിത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കണം. പിന്നീട് നടന്ന പുകിലായിരുന്നു പുകിൽ. നാമജപയാത്ര നടത്തുന്നു, എൻ എസ് എസ് ഇടയുന്നു, ബി ജെ പി രംഗത്തെത്തുന്നു. ആദ്യം സ്പീക്കറെ പിന്തുണച്ച C P M secretary M V Govindan N S S തെരുവിലിറങ്ങിയതിന് പിന്നാലെ മിത്ത് വിവാദം വിഴുങ്ങി. പിന്നീട് സ്പീക്കർ ഷംസീർ തന്നെ മണ്ഡലത്തിലെ ഗണപതി ക്ഷേത്രത്തിന് ധനസഹായം അനുവദിച്ച് തടി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ കേരളത്തിൽ ആർക്ക് ആരെയാണ് ഭയമെന്ന് തെളിയിച്ച സംഭവമായിരുന്നു മിത്ത് വിവാദം.
മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സി പി എം നേതാവ് അനിൽകുമാറിന്റെ പരാമർശം രണ്ട് തരത്തിലുള്ള പ്രതികരണത്തിലേക്കാണ് വഴിവെച്ചത്. മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടമിടുന്നില്ലെങ്കിൽ അതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നായിരുന്നു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ പരാമർശം. കേരളത്തിൽ നടക്കുന്നതിന്റെയും നടന്നതിന്റെയും എല്ലാം അവകാശം തങ്ങൾക്കാണെന്ന മിഥ്യാബോധം മാത്രമായിരുന്നില്ല, മതസ്വത്വം പ്രകടിപ്പിക്കാതിരിക്കുന്നതാണ് ന്യൂനപക്ഷത്തെ സംബന്ധിച്ച് പുരോഗമനം എന്ന ചിന്തയായിരുന്നു ഈ പരാമർശത്തിന് പിന്നിൽ. അനിൽകുമാറിനെ പിന്തുണച്ചും വിമർശിച്ചും പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും പലരും രംഗത്തെത്തി. ഒടുവിൽ അനിൽകുമാറിന്റെ പരാമർശം പാർട്ടി നിലപാടല്ലെന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് രംഗത്ത് വരേണ്ടി വന്നു.
അനിൽകുമാറിന്റെ പരാമർശത്തിൽ സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രതികരണമായിരുന്നു പിന്നീട് കോളിളക്കം സൃഷ്ടിച്ചത്.
സ്ത്രീകളെ അന്യപുരുഷന്മാർക്ക് അഴിഞ്ഞാടാൻ വേണ്ടി വിടണം എന്നുള്ളത് പുരോഗമനപരമാണെന്ന് പറയുന്നത് അതൊരു പുതിയ ഫെമിനിസ്റ്റ് ചിന്താഗതിയാണ്. അതൊരു ഒരു മനുഷ്യത്വത്തിനോട് യോജിച്ചല്ല. സ്ത്രീകൾക്ക് ചില അച്ചടക്കങ്ങളുണ്ട്.
തട്ടത്തെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ അത് അഴിഞ്ഞാട്ടമാണെന്ന തരത്തിലുള്ള തോന്നലാണ് ഉമർ ഫൈസിക്കുണ്ടായത്. ഉമർ ഫൈസിയുടെ പരാമർശത്തിനെതിരെ ആക്ടിവിസ്റ്റ് വി പി സുഹറ തട്ടമൂരി പ്രതിഷേധിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തതാണ് ഇതിലെ ശ്രദ്ധിക്കപ്പെട്ട ഒരേയൊരു പ്രതിഷേധം. മതയാഥാസ്ഥിതികത്വവും ശുദ്ധവർഗീയതയും സ്ത്രീവിരുദ്ധതയും തമ്മിലുള്ള ബന്ധം കൂടി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു ഈ പരാമർശം. ഈ വർഷത്തെ ഏറ്റവും വലിയ വേദന ഗാസ തന്നെയാണ്. ഇസ്രയേൽ പലസ്തീനുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ പലസ്തീൻ ഐക്യദാർഢ്യവുമായി വിവിധ സംഘടനകൾ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. പക്ഷേ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സദസ്സ് ശ്രദ്ധിക്കപ്പെട്ടത് ശശി തരൂരിലൂടെയാണ്. അത് ഇങ്ങനെയാണ്.
ഒക്ടോബർ ഏഴാം തീയതി ഭീകരവാദികൾ ഇസ്രായേലിൽ ആക്രമണം ചെയ്തു. ആയിരത്തി നാനൂറ് വ്യക്തികളെ കൊന്നു, പത്ത് ഇരുന്നൂറ് ആൾക്കാരെ ഹോസ്റ്റേജായി എടുത്തു.
പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ ഹമാസിനെ ഭീകരവാദ സംഘടനയെന്ന് വിളിച്ചാൽ അത് ശ്രദ്ധിക്കപ്പെടുമല്ലോ. എന്നാൽ ശശി തരൂർ ഈ നിമിഷം വരെയും തന്റെ പരാമർശത്തെ തിരുത്തിയില്ലെന്ന് മാത്രമല്ല, തന്റെ പാർട്ടിയുടെ ലൈനാണിതെന്നുമാണ് തരൂരിന്റെ അഭിപ്രായം. കോൺഗ്രസോ എന്തിന് ഇന്ത്യ രാജ്യമോ ഹമാസിനെ ഭീകര സംഘടനയായി മുദ്ര കുത്തിയിട്ടില്ലെന്നത് മറ്റൊരു കാര്യം. പണ്ട് തന്റെ വീട്ടിലെ പറമ്പിൽ ജോലി ചെയ്യാൻ വന്നവർക്ക് കുഴികുത്തി കഞ്ഞി വിളമ്പിയ നൊസ്റ്റാൾജിയായിരുന്നു കെ കെ ജിയുടെ അഥവാ ബി ജെ പി നേതാവ് കെ കൃഷ്ണകുമാറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച ഓർമ്മ.
പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
ഗൃഹാതുരത്വത്തിൽ ഊറ്റം കൊണ്ട ആ ജാതി പരാമർശത്തിൽ ദിശയുടെ പരാതിയിൽ കേസും എടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ നേതാക്കളിലെ ജാത്യാഭിമാനത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് കൃഷ്ണകുമാർ. വാർത്തകളിൽ നിറഞ്ഞു നിന്ന governor arif mohammad khan സാമൂഹ്യ മാധ്യമങ്ങളിലും ചർച്ചയായി. സർവകലാശാല സെനറ്റുകളിൽ സംഘപരിവാർ ബന്ധമുള്ളവരെ തിരുകി കയറ്റിയെന്നാരോപിച്ച് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധത്തിൽ സിനിമാ സ്റ്റൈലിൽ ഇറങ്ങി വന്ന് ആക്രോശിച്ചത് ആരും മറന്നിട്ടില്ല. ആ ആക്രോശം മാത്രമായിരുന്നില്ല, കിടിലം ഡയലോഗുകളും ആരിഫ് മുഹമ്മദ് ഖാന്റെ നാടകത്തിലുണ്ടായിരുന്നു.
കേരള സർക്കാരിനെതിരെ പോരാടിയത് മതിയാകാതെ എസ് എഫ് ഐക്കെതിരെ ചാടിയിറങ്ങുന്ന ഗവർണറെയാണ് ഈ വർഷം അവസാനം കാണാൻ സാധിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകരെ ക്രിമിനൽസ് എന്നും കണ്ണൂരിനെ ബ്ലഡി കണ്ണൂരെന്നും പറഞ്ഞ് ഗവർണർ സംസ്ഥാന സർക്കാരിനെതിരായ പോരാട്ടം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് റോഡ് ഷോയാണ് ഗവർണർ നടത്തുകയെന്നതാണ് ഇനി അറിയേണ്ടത്. ഗവർണറുടെ ഷോ തുടരുന്നതിനിടയിൽ കെ പി സി സി പ്രസിഡന്റും എം പിയുമായ കെ സുധാകരനും വെറുതെ ഇരിക്കാൻ സാധിച്ചിരുന്നില്ല.
പരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക? ഞങ്ങളത് രാഷ്ട്രീയം തിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല.
സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ സെനറ്റിലേക്ക് ഉൾപ്പെടുത്തിക്കൂടെ എന്ന അദ്ദേഹത്തിൻ്റെതായ സ്വാഭാവിക പ്രതികരണം കോൺഗ്രസിനെ വെട്ടിലാക്കി. സുധാകരന്റെ തുടർച്ചയായ സംഘപരിവാർ അനുകൂല പ്രസ്താവനകൾ ഇപ്പോൾ കോൺഗ്രസുകാർക്കും ഒരു ശീലമായിട്ടുണ്ടാകും.
മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അമുസ്ലിങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന വിധത്തിൽ മിക്സഡ് സംസ്കാരം, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും മതനിരാസത്തെ ശക്തമായി എതിർക്കാൻ മഹല്ലു ജമാഅത്തുകൾ സംഘടിച്ചു നിന്നേ മതിയാവും.
മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന C P M D Y F I S F ഐയുടെ മതനിരാസത്തെ ശക്തമായി എതിർക്കാൻ മഹല്ലുകളെ അണിനിരത്തുകയായിരുന്നു സംസ്ഥാന നേതാവിന്റെ ലക്ഷ്യം. പക്ഷേ സംഭവം കയ്യിൽ നിന്നും പോയെന്ന് മനസ്സിലായപ്പോൾ പരാമർശങ്ങളെ മാറ്റിയും മറിച്ചും അദ്ദേഹം തന്നെ രംഗത്ത് വന്നു. സ്ത്രീവിരുദ്ധത എന്നത് മതങ്ങളുടെ അടിസ്ഥാന ആശയമാണെന്ന് തോന്നിക്കുന്ന നിരവധി പ്രസ്താവനകൾ ഇയാൾ പലപ്പോഴായി നടത്തുകയുണ്ടായി. നവകേരള സദസ്സിന്റെ ലക്ഷ്യത്തെയും സദസ്സിലെ പങ്കാളിത്തത്തെയും കാൾ ചർച്ചകൾ വന്നത് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മർദ്ദന പരമ്പരയായിരുന്നു. കരിങ്കൊടി കാണിച്ച കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെ നടത്തിയിട്ടുള്ള അക്രമങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പേര് നൽകി അനുമോദിക്കുകയും ചെയ്തു.
ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ കൂടി അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അത് രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ. അത് ബസ്സിന്റെ മുന്നിലേക്ക് ചാടി അയാൾ അപകടപ്പെടാതിരിക്കാനുള്ള, ജീവൻ രക്ഷിക്കാനുള്ള മാർഗമാണ്.
ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം അക്രമത്തെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച് ഒരു മുഖ്യമന്ത്രി അംഗീകാരം നൽകിയത്. പിന്നീട് ജീവൻ രക്ഷാപ്രവർത്തനങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയും എന്തെല്ലാം വരാൻ കിടക്കുന്നു? തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അജണ്ട മുൻനിർത്തിയുള്ള പോരടിക്കൽ ഉറപ്പാണ്. കടന്നൽ കൂട്ടങ്ങളുടെയും സൈബർ സംഘങ്ങളുടെയും അരാഷ്ട്രീയ പോരാട്ടത്തെ കേരളം എങ്ങനെ അതിജീവിക്കുമെന്ന് കണ്ടറിയണം.